സ്വർണ്ണ കിരീടം മാതാവ് തട്ടിത്തെറിപ്പിച്ചു എന്ന് പറയുന്നവർ അധിക്ഷേപിക്കുന്നത് സുരേഷ് ഗോപിയെയോ സ്നേഹനിധിയായ പരിശുദ്ധ അമ്മയെയോ? ഇന്നലെ വൈകുന്നേരം മുതൽ ചിലർ വളരെ ആസൂത്രിതമായി സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്ന ഒരു വീഡിയോയുണ്ട്. സുരേഷ് ഗോപിയും ഭാര്യയും മക്കളും മാതാവിന് സ്വർണ്ണക്കിരീടം ചാർത്തിയപ്പോൾ മാതാവിന് അനിഷ്ടം തോന്നിയെന്നും അതിനാൽ മാതാവ് സ്വർണ്ണക്കിരീടം തട്ടിത്തെറിപ്പിച്ചു എന്നും കിരീടം താഴെ വീണ് ഉടഞ്ഞുപോയി എന്നുമാണ് അവരുടെ ഭാഷ്യം. ഇന്നലെ നടന്നത് ഇതാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും മറ്റു പ്രാർത്ഥനകളും ഇടവക വൈദികൻ ചൊല്ലിയതിനു ശേഷം സ്വർണ്ണക്കിരീടം സുരേഷ് ഗോപിയും കുടുംബവും പരിശുദ്ധ മാതാവിന്റെ തിരുസ്വരൂപത്തിന്റെ ശിരസിൽ കിരീടമായി ധരിപ്പിച്ചു. അതിനുശേഷം ആ കുടുംബം ഭയഭക്തി ആദരവോടെ മാതാവിനു മുൻപിൽ പ്രാർത്ഥന തുടരവേ കിരീടം ആ തിരുസ്വരൂപത്തിന്റെ ശിരസിന്റെ കൃത്യമായ അളവിൽ അല്ലാത്തതിനാൽ താഴെ വീണു. ഉടനെ തന്നെ സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക വീണ്ടും ആ കിരീടമെടുത്ത് ശ്രദ്ധയോടെ മാതാവിന്റെ തിരുസ്വരൂപത്തിന്റെ ശിരസിൽ വീണ്ടും അണിയിക്കുകയും പ്രാർത്ഥന തുടരുകയും ചെയ്തു. ഈ സംഭവത്തെ സുരേഷ് ഗോപിയോടും ബി ജെ പിയോടുമുള്ള കോപത്താൽ മാതാവ് സ്വർണ്ണക്കിരീടം തട്ടിത്തെറിപ്പിച്ചു എന്ന രീതിയിലാണ് പലരും സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. വ്യക്തിവിരോധത്താലോ പാർട്ടി വിരോധത്താലോ ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നവരോട് ആദ്യമേ പറയാനുള്ളത് ലോകരക്ഷകനായ ക്രിസ്തുവിന്റെ അമ്മ കോപിക്കുന്നതിൽ വിമുഖത കാണിക്കുന്നവളും സ്നേഹിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നവളും ആണ് എന്നാണ്. ലോകത്തിൽ ഒരു മനുഷ്യനെയും അന്നുവരെ പീഡിപ്പിച്ചിട്ടില്ലാത്ത വിധത്തിൽ അന്നത്തെ യഹൂദ പ്രമാണികളും പട്ടാളക്കാരും ക്രിസ്തുവിനെ പീഡിപ്പിച്ചപ്പോഴും പരിഹസിച്ചപ്പോഴും മാതാവ് ക്രിസ്തുവിന്റെ തൊട്ടരികത്ത് ഉണ്ടായിരുന്നു. ലോകം മുഴുവനും കൈവിട്ട് ഏകാകിയായി പ്രാണവേദനയിൽ കുരിശിൽ കിടന്ന് ക്രിസ്തു പിടഞ്ഞു മരിച്ചപ്പോഴും മാതാവ് കുരിശിന്റെ താഴെ ശാന്തയായി തകർന്ന മനസ്സോടെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴോ പിന്നീട് എപ്പോഴെങ്കിലുമോ ആ അമ്മ തന്റെ പുത്രനെ പീഡിപ്പിച്ചവരെക്കുറിച്ച് മോശമായി സംസാരിക്കുകയോ അവരോട് കോപിക്കുകയോ അവരോട് വെറുപ്പ് വെച്ച് പുലർത്തുകയോ ചെയ്തതായി എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം കുരിശിൽ കിടന്ന് ക്രിസ്തു ലോകജനതയ്ക്ക് അമ്മയായി സമ്മാനിച്ചവളാണ് പരിശുദ്ധ മാതാവ്. അതിനാൽ തന്നെ ആ അമ്മ ലോകത്തിൽ ജനിച്ചു വീഴുന്ന ഏതൊരു മനുഷ്യന്റെയും ആത്മീയ അമ്മയാണ്. ആ നിലയിൽ ആ അമ്മയുടെ മക്കളിൽ സുരേഷ് ഗോപിയും കുടുംബവും ഉൾപ്പെടും. തന്റെ മക്കൾ തനിക്ക് നൽകാൻ സമ്മാനവുമായി വരുമ്പോൾ കോപിക്കുന്ന അമ്മ യഥാർത്ഥ അമ്മയല്ലല്ലോ. ഇതിനെല്ലാം അപ്പുറം ഇന്ത്യയിൽ അക്രൈസ്തവർ ഭൂരിപക്ഷമായ രാജ്യത്ത് പരിശുദ്ധ മാതാവിനെ സ്നേഹിക്കുകയും ആദരിക്കുകയും വിശിഷ്യ അവളുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ലക്ഷക്കണക്കിന് അക്രൈസ്തവ സഹോദരങ്ങളുണ്ട്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് വേളാങ്കണ്ണി പള്ളിയിൽ പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥം തേടി വർഷം തോറും എത്തുന്ന ലക്ഷക്കണക്കിന് നാനാജാതി മതസ്ഥർ ഉൾപ്പെട്ട സമൂഹം. പരിശുദ്ധ മാതാവ് അവരുടെയെല്ലാം പ്രാർത്ഥന കേൾക്കുന്നതും അവർക്ക് ക്രിസ്തുവഴി ദൈവപിതാവിൽ നിന്ന് അനുഗ്രഹങ്ങളും കൃപയും വാങ്ങിക്കൊടുക്കുന്നതും മതമോ ജാതിയോ പ്രാർത്ഥിക്കുന്നവരുടെ പുണ്യയോഗ്യതകളോ നോക്കിയല്ല. പിന്നെയോ അവൾ മാനവകുലത്തിന്റെ മുഴുവൻ അമ്മയായതുകൊണ്ടും ആ അമ്മയുടെ ഹൃദയം നിറയെ തന്റെ മക്കളോടുള്ള അതിരറ്റ വാത്സല്യവും സ്നേഹവും നിറഞ്ഞ് നിൽക്കുന്നതുകൊണ്ടും ആണ്.
ദൈവപിതാവും ക്രിസ്തുവും തിരുസഭയിലൂടെയും ക്രൈസ്തവ വിശ്വാസത്തിലൂടെയും കഴിഞ്ഞ ഇരുപത് നൂറ്റാണ്ടായി ലോകത്തിന് പരിചയപ്പെടുത്തിയ പരിശുദ്ധ മാതാവിന്റെ സ്വഭാവവിശേഷങ്ങൾ ഇതെല്ലാമായിരിക്കെ മണിപ്പൂർ വിഷയത്തിൽ ക്രൈസ്തവരെ ബി ജെ പി സർക്കാർ വേദനിപ്പിച്ചതിനാൽ കോപിച്ചിരിക്കുന്ന മാതാവ് സുരേഷ് ഗോപിയും കുടുംബവും മാതാവിന് സമർപ്പിച്ച സ്വർണ്ണക്കിരീടം പരിശുദ്ധ മാതാവ് തട്ടിത്തെറിപ്പിച്ചു എന്ന് പ്രചരിപ്പിക്കുന്നവർ എത്രമാത്രം തരം താഴ്ന്നു പോകുന്നു എന്ന് സ്വയം ചിന്തിക്കട്ടെ. ആശയപരമായി സുരേഷ് ഗോപിയോടും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തോടും ആർക്കും വിയോജിക്കുകയും എതിർക്കുകയും ചെയ്യാം. പക്ഷേ അതിനുവേണ്ടി സ്നേഹിക്കാൻ മാത്രമറിയുന്ന ലോകജനതയുടെ സാർവത്രിക അമ്മയെ അധിക്ഷേപിക്കുകയോ വികലമായി ചിത്രീകരിക്കുകയോ ചെയ്യരുതേ എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്.